കയ്യെത്തും ദൂരത്ത് എന്ന മലയാള സിനിമ കാണാത്തവരുണ്ടാകില്ല. Fahadh Faasil നായകനായ ആദ്യ ചിത്രമെന്ന പേരിൽ ശ്രദ്ധേയമായ ആ സിനിമയിലൂടെയാണ് Nikitha എന്ന നടിയേയും മലയാളികൾ കണ്ടത്. അതിമനോഹരമായ നിരവധി ഗാനങ്ങളാൽ സമ്പന്നമായ ഈ സിനിമയിലൂടെ മലയാളികൾ കണ്ട മറ്റൊരു നടനാണ് അഭിനയ്. അന്ന് വെറും 21കാരനായിരുന്ന അഭിനയ് ചിത്രത്തിലെ നായികയെ കെട്ടാൻ വരുന്ന ചുള്ളൻ പയ്യനായിട്ടാണ് എത്തിയത്. കറുത്ത കോട്ടും സ്യൂട്ടുമൊക്കെയിട്ട് സുന്ദരനായി വന്ന അഭിനയ് ഏതാനും മിനിറ്റുകൾ മാത്രമേ ചിത്രത്തിൽ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും മലയാളി മനസ്സുകളിൽ ശ്രദ്ധ നേടുവാൻ ആ പയ്യന് കഴിഞ്ഞിരുന്നു. ഇപ്പോഴിതാ 44കാരനായ അദ്ദേഹത്തിന്റെ അവസ്ഥയാണ് വാർത്തകളായി പരക്കുന്നത്. നിരവധി മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടി രാധാമണിയുടെ ഏക മകനായിരുന്ന അഭിനയിയുടെ അവസ്ഥ രാധാമണിയുടെ മരണത്തോടെ ദയനീയമായി മാറുകയായിരുന്നുവെന്നാണ് വിവരങ്ങൾ പുറത്തുവന്നിരിക്കുന്നത്. ഏഴു രാത്രികൾ, ഒതേനന്റെ മകൻ, സിന്ദൂരച്ചെപ്പ്, പെരിയാർ, ആദ്യത്തെ കൺമണി, ഹിറ്റ്ലർ, അമേരിക്കൻ അമ്മായി, ആരണ്യകം, ദേശീയ പുരസ്കാരം നേടിയ ഉത്തരായനമടക്കം നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള നടി രാധാമണിയുടെയും കനയ്യലാലിന്റെയും ഏക മകനാണ് അഭിനയ്. സിനിമയിൽ അഭിനയിച്ച് സജീവമായി നിൽക്കവേ 2019-ലാണ് രാധാമണി മരണത്തിനു കീഴടങ്ങുന്നത്. അടുക്കള എന്ന സിനിമ നിർമ്മിച്ചെങ്കിലും അത് പരാജയമായി നിൽക്കവെയാണ് രാധാമണിയെ ക്യാൻസർ ബാധിക്കുന്നതും തൊട്ടുപിന്നാലെ മരണത്തിനു കീഴടങ്ങുന്നതും. അമ്മയുടെ മരണശേഷം കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലായ അഭിനയും സിനിമാ ലോകത്ത് സജീവമായി വരികയായിരുന്നു. 2002-ൽ ധനുഷ് നായകനായ Thulluvadho Ilamai എന്ന സിനിമയിലൂടെയാണ് അഭിനയ് സിനിമയിലേക്കെത്തിയത്. പിന്നാലെയാണ് കയ്യെത്തും ദൂരത്തിലും എത്തിയത്. Solla Solla Inikkum, പാലൈവനം തുടങ്ങി 15ഓളം സിനിമകളിലും അഭിനയ് അഭിനയിച്ചു. 2014-ൽ റിലീസ് ചെയ്ത വല്ലവനക്കും പുല്ലും ആയുധം എന്ന സിനിമയിലാണ് അവസാനമായി പ്രത്യക്ഷപ്പെട്ടത്. ജംഗ്ഷൻ, സിംഗാര ചെന്നൈ, പൊൻമേഖലൈ എന്നീ സിനിമകളിൽ നായക വേഷത്തിലും താരം അഭിനയിച്ചിരുന്നു. അഭിനയത്തിനു പുറമെ ഡബ്ബിങ്ങിലും അഭിനയ് കഴിവ് തെളിയിച്ചിട്ടുണ്ട്. തുപ്പാക്കിയിൽ വിദ്യുത് ജമാലിനും പയ്യയിൽ മിലിന്ദ് സോമനും കാക്കമുട്ടയിൽ ബാബു ആന്റണിക്കുമെല്ലാം ശബ്ദം നൽകി. എന്നാൽ ഇപ്പോൾ ഗുരുതരമായ കരൾരോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുകയാണ് ആ നടൻ. മരണത്തിലേക്ക് അതിവേഗം പോകുന്ന തന്റെ അവസാന നാളുകൾ ഉടനെത്തുമെന്ന് അദ്ദേഹം പറഞ്ഞത് വേദനയോടെയാണ് ആരാധകർ കേട്ടത്. നഗരത്തിലെ സർക്കാർ മെസ്സിൽ നിന്നുമാണ് ഇപ്പോൾ അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അദ്ദേഹത്തിന്റെ ഓരോ ദിവസങ്ങളും അതീവ ദയനീയമായാണ് മുന്നോട്ടു പോകുന്നത്. കഴിഞ്ഞ ദിവസം അഭിനയ്ക്ക് സഹായങ്ങളുമായി ഹാസ്യനടനും ടെലിവിഷൻ അവതാരകനുമായ KPY ബാലയും എത്തിയിരുന്നു. ആ വീഡിയോ വൈറലായതോടെയാണ് നടന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള വിവരങ്ങൾ ആരാധകരിലേക്ക് എത്തിയത്. 1 ലക്ഷം രൂപയാണ് അഭിനയുടെ ചികിത്സയ്ക്കായി ബാല സംഭാവന ചെയ്തത്. ചികിത്സയ്ക്കും മറ്റ് ജീവിത ചെലവിനുമായി ആരോരുമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ അഭിനയ് ഉള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.